മറ്റു വീഡിയോ. നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ the worst pin Malayalam part 5 ആണ് ഗൈസ്. നമ്മളെ വീട്ടിൽ ചുമ്മാ ഒരു ടിവിയും ഒരു പിസിയും ഇരിക്കുന്നുണ്ട്. ബട്ട് നമ്മളെ ടിവി ഓണാവത്ത് പോലുമില്ല. പക്ഷേ നമ്മളെ പിസി ഒരു കസേരയിൽ നമുക്ക് നിന്നാണ് നമ്മളാൾ നമ്മളെ പിസി കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത്. ഏത് പിസി ആണ് എന്തോ കൊണ്ട് വെച്ചേക്കണം, ബ്രാൻഡ് പോലും അറിഞ്ഞുകൂടാ. ആപ്പിളാണെന്ന് തോന്നുന്നു, വെള്ള കളറിൽ ഇരിക്കുന്നത് ഗൈസ്. നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ ഇനി വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല ഗൈസ്. നമ്മളെ മച്ചൻ്റെ വീടിൻ്റെ മണ്ടയ്ക്കൊക്കെ നോക്കിയാൽ ഗൈസ്, അവിടെ വലിയൊരു ജിമ്മും കാര്യങ്ങളും തന്നെ സൃഷ്ടിച്ചിട്ടേക്കണം അണ്ണാ. എൻ്റെ മോനെ, ഡമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ ഇത് അധികം നാളൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, ചുമ്മാ കയറി വന്ന് നോക്കിയപ്പോൾ കണ്ടതാണ്. ഓ വിഷയം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചോണ്ടിരുന്നാൽ മതി. നമുക്കപ്പോൾ വേണമെങ്കിൽ താഴോട്ട് പോകാം ഗൈസ്. ഊഹ്, പെർഫെക്റ്റ്. ഓക്കെ, ഇനി ഇവിടെ ഫിറ്റിയും കാര്യങ്ങളും ഇഷ്ടംപോലെ പടങ്ങളും കാര്യങ്ങളും മേടിച്ച് വെച്ചിട്ടുണ്ട്. ഓ പിന്നെ അല്ല കടുവ. എന്തരടേ പച്ച മൂക്കളെ, ഇതെന്തരാണ് ഗൈസ് അവൻ്റെ വായിൽ നിന്ന് വരുന്നത്? പച്ച കളർ എന്തോ ഒരു സാധനം. അത് നമുക്ക് വിഷയമല്ല. പിന്നെ അല്ല, അതൊക്കെ അത്രേ ഉള്ളു. പിന്നെ നമ്മൾ പിന്നെ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആളുകളല്ലേ. പിന്നെ സൗദിയിൽ നിന്ന് പിടിച്ച നമ്മളെ ലയണും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. പിന്നെന്തിനാണ്? പിന്നെ അവിടെ പിന്നെ നമ്മളെ കേരളത്തിന് പറ്റിയൊരു ഫോട്ടോ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. കാരണം മിസ്റ്റർ രോഹിത് എന്ന് പറയുന്നത് നമ്മളെ കേരളീയനാണ്. എന്നിട്ടാണ് അവൻ സൗദിയിലെ ഫോട്ടോ കൊണ്ട് വീട്ടിൽ കയറ്റി വെച്ചേക്കുന്നത് ലോട്ട. ഏത് നമ്മളങ്ങനെ ഏത് വണ്ടി എടുത്ത് ഓട്ടിക്കാന്ന് വെച്ചാൽ നമ്മൾ JCBയും കാര്യങ്ങളെടുത്ത് നമുക്കൊന്ന് ഓട്ടിക്കാം. പിന്നെ അല്ല കേസ്, നമ്മളങ്ങനെ JCB കാര്യങ്ങളെ എടുത്തിട്ടുണ്ട് കേസ്. നമുക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വണ്ടിയുടെ സ്പീഡും കാര്യങ്ങളും കൊണ്ട് ഇങ്ങനെയാണ് ഇങ്ങനെ പൊക്കി വെക്കുക. നമ്മളങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോയി ചെയ്യുക ജസ്റ്റ്. നമ്മൾ എൻ്റെ ഫേസ് റിവീൽ ചെയ്യണമെങ്കിൽ go to 5K guys. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് റിവീൽ ഉറപ്പായിട്ടും ചെയ്തിരിക്കും. ഓക്കെ, സ്പീഡ് എക്സ്ട്രീം ലെവലായിട്ടുണ്ട്. അപ്പോൾ പറക്കുന്ന നമ്മളെ വണ്ടി, അതൊക്കെ അത്രേ ഉള്ളൂ. ഏതാടാ പൊക്കടാ സാധനം? ഓ, ഈ സാധനം പൊക്കാൻ പറഞ്ഞു, സാധനം പൊക്കടാ, അതൊക്കെ അത്രേ ഉള്ളൂ. ഏതാ കേസ്, നമ്മളിങ്ങനെ സാധനം പൊക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ നേരെ പോവും. എന്താ ഗൈസ്, ഫ്രണ്ടിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ സാധനം താക്കുണ്ട്. എന്നാലും അങ്ങനെ കോരി കണ്ട കോരി എടുത്ത് ശടേ ശടേ ഇത്തോടെ ബാക്കിലൂടെ അങ്ങനെ കോരി എടുക്കണ കോരി എടുക്കണ. ഓ ഇതിങ്ങനെ ഇതാക്കണം കേസ്, നമുക്കിങ്ങനെ കോരി എടുക്കാം. അങ്ങനെ ഇവിടെ കിടപ്പുണ്ട്. കോരി എടുക്കാൻ അങ്ങനെ കയറുന്നില്ല കേസ്. അങ്ങനെ നമ്മളെ വണ്ടിയിലകത്ത് അങ്ങനെ പിടിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ അത്രേ ഉള്ളൂ. ഏതാ നമ്മളാളെങ്ങനെ നമ്മളെ JCBയിൽ ഇങ്ങനെ പൊക്കി നിർത്തിയിട്ടുണ്ട്. എൻ്റെ മോനെ ചെറുക്കാൻ കിടക്കണ ആകെ ചത്തു പോയിട്ടുണ്ട്. കുഴപ്പമില്ല കേസ്. നമ്മളിങ്ങനെ അടുത്ത ആളെ നമുക്ക് വിളിക്കാം.
എനിക്ക് അടുത്ത മച്ചാനെ കിട്ടിയിട്ടുണ്ട്. മോനെ നിൽടാ. ആ നമ്മളൊരു ജോലിയാണ് കേട്ടോ. എവിടെയെങ്കിലും തോണ്ടാനുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, നമ്മളൊന്ന് തോണ്ടി തരും. ഓക്കെ, നമ്മളെ റോഡിൽ താത്ത് പോയി. ആ ഇത് പൊക്കി കൊടുക്കണം. ആ പൊക്കി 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 പൊക്കി. അത്ര ഉള്ളു. നമ്മളെ JCB തോണ്ടി എടുത്തിട്ടുണ്ട്. എടാ വീട്ടിൽ പോയി കിടന്നുറങ്ങണം, എനിക്ക് വേറെ സ്ഥലമൊന്നുമില്ല. അങ്ങനെ നമ്മളെ ചെറുക്കൻ കിടന്ന് ഉറങ്ങാൻ സ്ഥലം കണ്ട. നമ്മളെ ചെറുക്കന് വേറെ സ്ഥലമൊന്നും ഉറങ്ങാൻ കിട്ടിയില്ലെന്ന് തോന്നുന്നു. പാവം ആട്ടി കളിക്കാൻ കഴിയും. ഇങ്ങനെയൊക്കെയാണ് ആട്ടണം. ശരി കേസ്, അവനും ചത്തുപോയിട്ടുണ്ട്. ഇനി നമ്മൾ ആരൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇനി അടുത്ത ആരെങ്കിലും കിട്ടും കേസ്. അതിന് നമ്മളെ വണ്ടി സൂപ്പർ ഫാസ്റ്റ് ആക്കണം. അയ്യോ അയ്യോ, വാഹനങ്ങൾ മാറിയില്ലേ. നമ്മളെ JCBയും കാര്യങ്ങളും കൊണ്ടുപോയിട്ട് മടുത്തിട്ടുണ്ട് കേസ്. നമുക്ക് അടുത്ത് നമ്മളെ ഹമ്മർ കൂട്ടമനെ വിളിക്കാം കേസ്. നമ്മളെ ഫേവറേറ്റ് കളറൊക്കെ അടിച്ച് നമ്മളെ ഹമ്മറും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. നമ്മളെ ബ്ലൂറസിന്റെ പച്ചയാണ് കേസ്. പിന്നെ അല്ല ഫേവറേറ്റ് കളർ വെച്ചാൽ വണ്ടി ഓടിക്കുമ്പോൾ ഒരു ലുക്കാണ് സാർ. നോക്കി നമ്മളെ JCB ഇങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. നമ്മളങ്ങനെ നമ്മളെ ഹമ്മറും കാര്യങ്ങളും കൊണ്ട് പറക്കാൻ പോവുകയുണ്ട്. ഫ്രണ്ടിലൊരു വേട്ടാവളിയും പതുക്കെ പോകുന്നുണ്ട്. അതും ബുഗാട്ടിയുണ്ട്. ഇതേതാണ് രാജ്യമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇവിടെ ബുഗാട്ടിയാണ് ഏറ്റവും നമ്മുടെ നാട്ടിലെ മാരുതിയുടെ സൈസാണ് ഇവിടുത്തെ ഒരു ബുഗാട്ടി എന്ന് പറയുന്നത്. കാരണം ഇവിടെ ഔഡിയും ബുഗാട്ടിയും ലംബോർഗിനിയും ഇഷ്ടം പോലെ കാണാം. നിങ്ങൾ ഈ നാട്ടിലോട്ട് വന്നാൽ കേട്ടോ, നമുക്ക് ഒരു 10 രൂപയ്ക്ക് ഒരു ലംബോർഗിനി വാങ്ങാം. ചുമ്മാ അറിഞ്ഞേ, ഇങ്ങോട്ടൊന്നും കയറി വരല്ലേ കേസ്. നമ്മളെ ഹമ്മറും കാര്യങ്ങളും പോയി കേസ്. നമ്മളെ അടുത്ത് നമ്മളെ സൂപ്പറായ കാര്യം കൊടുക്കാം. കുഴപ്പമില്ല, നമ്മളെ ഹമ്മർ അത്യാവശ്യം നല്ല സ്പീഡിലും കാര്യങ്ങളും തന്നെയാണ് പോകുന്നത്. പിന്നല്ല എന്നെ കണക്കിന് എക്സ്പെർട്ട് ഡ്രൈവറുണ്ടാ. പിന്നല്ല എക്സ്പേർട്ട് ഡ്രൈവർ തന്നെ എന്തൊരു ചെയ്യാൻ. എൻ്റെ മോനെ വിഷയം തന്നെ, ഒന്നും പറയാനില്ല. ഗൈസ് അടുത്ത നമ്മൾ ഡ്രോസണും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ അല്ല ഏത് വണ്ടി നമ്മൾ ഫ്ലൂറസൻ്റാണ് എടുക്കുന്നത്. വേറെ കളറും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ഏതാണ് പിന്നെ റെഡ് ഇട്ട് കളിക്കും. പക്ഷേ റെഡ് ഒന്നും അത്ര രസമില്ല എന്നുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പച്ചുന്ന. എൻ്റെ മോനെ വിഷയം വണ്ടി ഞാൻ ഇത് വെച്ച് ഇതുവരെ കളിച്ചിട്ടില്ല. പക്ഷേ കൊള്ളാം ഗൈസ് ഈ വണ്ടി. സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തിനാണ് ഡ്രോസൺ എന്നാണ് പേര് ഗൈസ്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് വണ്ടി ഈ ഗെയിമിൽ തന്നെ. പക്ഷേ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല ഈ വണ്ടി. പക്ഷേ കൊള്ളാം, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തിനാണെന്ന് അറിയാൻ വയ്യ.
അടുത്തായിട്ട് നമ്മളെ ലംബോർഗിനിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ മെഗാറമ്മക്ക് ചാടാൻ പോകും. ഈ കളർ ആരെങ്കിലും എടുക്കുക. നമ്മളെ പ്ലൂറസിന്റെ വെച്ചാണ് ഗൈസ് നമ്മളെ. പിന്നെ അല്ല, നമ്മളെ പ്ലൂറസിന്റെ അടിച്ചിട്ടുണ്ട്. പിന്നെ അല്ല, ഓഫ് പ്ലൂറസിന്റെ അടിച്ച് വണ്ടി ലുക്ക് നോക്കിയാണ്, പച്ച കളറിൽ തിളങ്ങണം ഗൈസ്. ഓക്കെ, അവൻ പോവാം. പക്ഷെ നമ്മളെ വണ്ടിയുടെ ടയർ മൊത്തം സസ്പെൻഷൻ എല്ലാം തിളങ്ങുന്ന വണ്ടിയാണ്. ഓ എൻ്റെ മോനെ, താഴെ ചാടാൻ എന്തോ ഇല്ല, കുഴപ്പമില്ല ഗൈസ്. മെഗാറാമ്പ് വണ്ടിയാണ് ഗൈസ്. കണ്ടോ, 16 പോപ്പുലർ ആണ് കേട്ടോ. നല്ല എക്സ്പേർട്ടിനൊക്കെ ഈ വണ്ടി ഓട്ടിക്കുന്ന വണ്ടിയും കാര്യങ്ങളും ഓട്ടിക്കുന്നത് വഴി. പിന്നല്ല, ഇതൊക്കെ പറന്ന് തളിക്കുന്ന വണ്ടി. എൻ്റെ മോനെ ഗൈസ്, നമ്മളെ ലംബോർഗിനി നൈസിന് താഴോട്ട് പതിക്കുകയാണ്. ഓ എൻ്റെ മോനെ, താഴെ ചെന്ന് ചാടി അങ്ങ് മാറ്റി അങ്ങ് ഗൈസ്. അടുത്ത് നമ്മളെ ബുഗാട്ടി കുട്ടാനാണ്. അവനെ നമ്മൾ മൊത്തം പച്ച കളർ അടിച്ചിട്ടുണ്ട്. നിങ്ങൾ പച്ച കളർ കണ്ട് മടുത്തെങ്കിൽ ഞാൻ വേറെ കളർ ആക്കാം, കുഴപ്പമില്ല. എനിക്ക് പിന്നെ അങ്ങനെ ഇഷ്ടം കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. ഇപ്പോൾ റെഡ് ഇടല്ലേ, ബട്ട് പച്ചയാണ് കുറച്ചുകൂടെ സേഫ്. കാരണം പച്ച എൻ്റെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ഇഷ്ടമുള്ള ഒരാളാണ് വണ്ടി. ആ പച്ച അങ്ങനെ എടുക്കുന്നുണ്ട്. ഓക്കെ, പറന്ന് ഇതിലേ കൂടെ ചാടാൻ പോകുന്നത്. എൻ്റെ മോനെ, എന്തിനാ വണ്ടാ പഠിക്കാൻ പോണേ ഞാൻ? എൻ്റെ കൈയൊക്കെ തോറിച്ചു പോണു. നല്ല അതൊക്കെ അത്ര ഉള്ളു. ഏതാ ഇങ്ങനെയാണ് ഡി ഗൈസ് നമ്മളെ അന്ത്യം. ഗൈസ് അടുത്തായിട്ട് നമ്മളെ സുന്ദരൻ JCB കുട്ടമ്മനെയാണ് നമ്മളെ കണ്ട് ഇറക്കാൻ പോകുന്നത്. സുന്ദര അവസ്ഥയാവുന്ന ആർക്കറിയാം ഗൈസ്. നമ്മളെ ബേക്ക് കിടക്കുന്ന ലംബോർഗിനി നമ്മൾ നൈസിന് അപ്പയാക്കാൻ പോകണം ഗൈസ്. ഈ സാധനമൊക്കെ പൊക്കി വെച്ചുകൊണ്ട് പോകണം, അല്ലെങ്കിൽ കിളിയായിരിക്കും, നമ്മളെ വണ്ടിയെല്ലാം പറക്കും. ഓക്കെ, സെറ്റിട്ടുണ്ട്. നമ്മളിനിയിപ്പോൾ ഈ കാര്യം ഈ സാധനം കൂടെ നമ്മളിങ്ങനെ ചെയ്യാൻ പോവാണ്. Okay set. Okay, പക്ഷെ നമ്മൾ വണ്ടി തോണ്ടിയെടുക്കാനാണ് നോക്കിയത്, ബട്ട് നടക്കണ കേസല്ല കേസ്. നമ്മൾ വണ്ടി ഇങ്ങനെ ബേക്കിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചുകൂടെ പോകേണ്ടി വരും, കുറച്ചുകൂടെ പോകേണ്ടി വരും. കേസ് നമ്മൾ തോണ്ടിയെടുക്കാൻ പോകണം. നടക്കണ കേസല്ല കേസ്. നമ്മൾ JCB ഇങ്ങനെ പൊക്കി വെച്ചിട്ട് പോവാം കേസ്. നമ്മക്ക് പോവാം കേസ്. ഓ ഇനി ഇത് പൊക്കി കൊടുക്കുമ്പോൾ നമ്മളെ വണ്ടി തെറിക്കും.
ഗൈസ്, ഈ സാധനം ഇത്തോട്ട് താത്തു ഒന്നും കാണാൻ പറ്റൂല. നമ്മൾ JCBയും കൊണ്ടാണ് പോണ. അയ്യോ, പേടിയാവണേ ഗൈസ്, കുഴപ്പമില്ല. പിന്നെ അല്ല, ഇതൊക്കെ എന്ത്? പിന്നെ അപ്പുറം ചാടി കടന്നവനാണ് Gamer junior. അല്ല, ചുമ്മാ പറഞ്ഞതാണ് കേട്ടാ, നിങ്ങളതൊന്ന് വിശ്വസിച്ച് വെക്കല്ലേ. ഓ, പിന്നെ അല്ല ഗൈസ്, നമ്മൾ ചാടി ചേർക്കാൻ പോണ്. ഓ, സീൻ ഗൈസ്. JCB ഇത്രയും എക്സ്ട്രീം ലെവൽ പവർ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു പോലുമില്ല ഗൈസ്. കണ്ടാ ചാടി പോണ കണ്ടാ, നമ്മളെ ചെറുക്കാൻ പോണ കണ്ടാ, കണ്ടോ, ചാടി ചാടി തുള്ളിച്ചാടിയൊക്കെയാണ് നമ്മളെ JCB പോണ. കണ്ടാ, ഭയങ്കര തുള്ളിച്ചാടൊക്കെ പോണ്, തുള്ളിച്ചാടിയൊക്കെ പോകും നമ്മളെ. മഞ്ഞനടുക്ക് തുണ്ടിച്ചാടി മളകണ്ട മടക്കണ ചൂണ്ടിക്കാടി. ഓ, പിന്നെ അല്ല, സാധനം താഴെ ചാടിയിട്ടുണ്ട്. എൻ്റെ മോനെ, സീൻ. വണ്ടിയുടെ അകത്ത് എന്തൊക്കെ സൗണ്ടൊക്കെ കേൾക്കണ് കേസ്. നമ്മളങ്ങനെ എന്തൊക്കെയാ തന്നെ നമ്മൾ എന്തൊക്കെയാ സൗണ്ടൊക്കെ കേൾക്കണുണ്ട്, എന്തൊക്കെ കേൾക്കണം കേസ്. അടുത്തത് നമ്മുടെ കേരളത്തിലൊട്ടാകെ നിൽക്കുന്ന നമ്മളെ സൂപ്പർ സ്പ്ലെൻഡറും കാര്യങ്ങളാണ് കേസ്. അത് നൊസ്റ്റാൾജി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ ഒരു ബൈക്കിൻ്റെ അത് കൊണ്ടുവന്നത്. പക്ഷെ കളറായിട്ട് തന്നെ പറ്റും. പോലീസിൻ്റെ സൗണ്ട്, ബാക്കിൽ ഒരുത്തൻ വണ്ടി കൊണ്ടിട്ടേക്കണം കേസ്. നമ്മളെ സ്പ്ലെൻഡറിൽ നമുക്കൊന്ന് താഴെ പോയിട്ട് നോക്കാം കേസ്. നല്ല സാധനമാണ്, പറക്കണ സാധനമാണ്. പിന്നെ അല്ല, RJC Rohit gaming studio. But ആ ചെറുക്കൻ കാരണമാണ് ഇപ്പോൾ ഇത്രയും നല്ല ഗെയിമും കാര്യങ്ങളും ഇറങ്ങിയത്. നമ്മളവനെ ആദരിക്കുകയൊന്നും വേണ്ട കേട്ടോ. പിന്നെ അല്ല, സ്പ്ലെൻഡറാണ് 10 10 കാണാൻ പോണത്. മെഗാ റാമ്പിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന വണ്ടി നമ്മളെ സ്പ്ലെൻഡർ. നിങ്ങൾക്കിനി യഥാർത്ഥ സ്പ്ലെൻഡറും കാര്യങ്ങളൊക്കെ വേണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ അപ്പുറത്ത് പോയി മുക്കിയിരിക്കുക. കേസ്, നമ്മൾ താഴോട്ട് ചാടാൻ പോകണം. നിങ്ങൾ വിചാരിച്ചാണെങ്കിൽ എനിക്ക് ദയയല്ലെന്നൊന്നും വിചാരിക്കല്ലേ, എനിക്ക് ദയയില്ല, അത്രേ ഉള്ളൂ. ഏതോ കേസ്, നമ്മൾ മറിഞ്ഞടിച്ച് കൊണ്ടിട്ടുണ്ട്. എൻ്റെ മോനെ, എൻ്റെ മോനെ, എൻ്റെ മോനെ. ഓ ഗൈസ്, അവിടെ ദൂരെ ഒരു ലൊട്ട നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവൻ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമ്മളെ സ്നൈപ്പറും കാര്യങ്ങളും വെച്ച് അടിച്ചങ്ങ് തെറിപ്പിക്കാം. അതൊക്കെ അത്രയേ ഉള്ളൂ ഗൈസ്. അവൻ ദൂരെ നിന്ന് അവൻ്റെ തലക്കിട്ട് എയിം ചെയ്ത്, നമ്മൾ ഫ്രീ ഫയർ എക്സ്പേർട്ടാണ്, ഹെഡ് എക്സ്പേർട്ടാണ്. നമ്മൾ ഹെഡിൽ എയിം ചെയ്ത് ഇതാണ് എക്സ്പേർട്ട് പ്ലെയേഴ്സിനൊക്കെ കാണാം ഗൈസ്. നിങ്ങൾ എന്നെ കണക്കിന് എക്സ്പേർട്ട് പ്ലെയേഴ്സിനൊന്നും കണ്ടിട്ടുണ്ടാവില്ല ഗൈസ്. വേൾഡ് എക്സ്പേർട്ട് പ്ലെയറാണ് ഗൈസ്. നമുക്ക് അവനെ അടിച്ചങ്ങ് ഇട്ടാ ഗൈസ്. ഹെഡ് എക്സ്പേർട്ട് അല്ല കൊണ്ടില്ല ഗൈസ്. വന്നത് വീട് ഇത്രയുള്ള ഗൈസ്. എല്ലാവർക്കും എൻ്റെ ചാനലും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പക്ഷേ ഇന്നത്തെ വീട് ഇത്രയുള്ള കേട്ടോ. ബൈ.